നമസ്കാരം. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് തൊടുപുഴ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പ്രകാരം മണ്ണിന്റെ ആരോഗ്യവും ജലസംരക്ഷണവും ഉറപ്പാക്കി കർഷകരുടെ ഭാവി സംരക്ഷണത്തിനായുള്ള കിസാൻ മേള കുമാരമംഗലത്ത് സമാപിച്ചു. രാവിലെ പത്ത് മുതൽ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കിസാൻ മേളയുടെ ഉദ്ഘാടനം തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്കിലെ മികച്ച സി ആർ പി ആയ മാത്യു ജോൺ മുഴുത്തേറ്റിനെ ചടങ്ങിൽ ആദരിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ എസ് ആശ പദ്ധതി വിശദീകരണം നടത്തി. കുട്ടികളുടെ കാർഷിക ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കല്ലൂർ എൽ പി എസ് സ്കൂളിലെ ശാലിനി ഉണ്ണിയും ശ്രീബാല എസ് നായരും രണ്ടാം സ്ഥാനം പെരുമ്പള്ളിച്ചിറ സെന്റ് ജോസഫ് സ്കൂളിലെ കെ ബി അതീർത്ഥയും ഗൗരി നന്ദിയും നേടി. പതിനൊന്ന് മുതൽ വാഴക്കൃഷി നൂതന സാങ്കേതിക വിളപരിപാലനം എന്ന വിഷയത്തിൽ തൃശൂർ കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഗവാസ് രാകേഷ് സെമിനാർ നയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിൻസി Martin, P S Jacob, vice president Sibin Varghese, Shemeena Nasir, Laila Kareem, Saji Chembakasseril, Sunitha M P, Maya Dineshan, Jintu Jacob, കർഷകർ, കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിലെ കർഷകരുടെ കാർഷിക വിളകളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും വിവിധങ്ങളായ യന്ത്രോപകരണങ്ങൾ തുടങ്ങിയവയുടെയും പ്രദർശനവും വിൽപ്പനയും, കിസാൻ ക്രെഡിറ്റ് കാർഡ് ബോധവൽക്കരണ ക്യാമ്പ്, വിള ആരോഗ്യ കേന്ദ്രം, P M Kisan help desk തുടങ്ങിയവ കിസാൻ മേളയുടെ ഭാഗമായി നടത്തപ്പെട്ടു. തൊടുപുഴ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി ജി ആര്യാംബ സ്വാഗതവും കുമാരമംഗലം കൃഷി ഓഫീസർ ആദ്ര ആൻപോൾ നന്ദിയും പറഞ്ഞു.
എല്ലാ പഞ്ചായത്തിലും കർഷകരെ കൂടുതൽ കർഷകരിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഗ്രാമപഞ്ചായത്തിലൊക്കെ കർഷകർ, നമുക്കറിയാം, കർഷകർ തന്നെ നിന്ന് പോകുന്ന നമ്മുടെ കുട്ടികൾ തന്നെയാണെങ്കിലും അന്യ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഈ അവസരത്തിൽ അവരെയും നമ്മുടെ കാർഷിക മേഖലയിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി ഇവിടെ നടത്തിയ ക്വിസ് മത്സരം, നമുക്കറിയാം, നാല് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ്. പക്ഷേ ഞാനിവിടെ ഇരുന്ന് നമ്മുടെ മുൻ പഞ്ചായത്ത് മറ്റേ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞത് കർഷകർക്ക് ഒരു ക്വിസ് മത്സരം നടത്തുവാണെങ്കിൽ നല്ലൊരു കാര്യമായിരുന്നു. എന്ന് വെച്ചാൽ നമുക്കറിയാം, കാർഷിക മേഖലയെ എന്നും നിലനിർത്തുന്നത് നമ്മുടെ കർഷകർ തന്നെയാണ്. അവരുടെ നമുക്കറിയാം ഈ.